ചക്കയാണിപ്പോൾ താരം. സീസൺ ആരംഭിച്ചതോടെ ചാലക്കുടിയിൽ ചക്ക വിപണി സജീവമായി. പടിഞ്ഞാറെ ചാലക്കുടി ഐആർഎംഎൽപി സ്കൂളിന് സമീപത്തെ മൊത്ത വിതരണ കേന്ദ്രത്തിൽ നിന്നും പ്രതിദിനം ലോഡ് കണക്കിന് ചക്കകളാണ് അയൽ സംസ്ഥാനങ്ങളിലേക്ക് കയറിപ്പോകുന്നത്. വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ നിന്നടക്കം ശേഖരിക്കുന്ന ചക്കകൾ കച്ചവടക്കാർ മൊത്ത വിതരണ കേന്ദ്രത്തിലേക്ക് എത്തിക്കും. ഇവിടെ നിന്നും വലിയ ലോറികളിൽ മദ്രാസ്, കൽക്കത്ത, ബോംബെ, ഡൽഹി തുടങ്ങിയ ഇടങ്ങളിലേക്കാണ് കൂടുതലായും ചക്ക കയറ്റിവിടുന്നത്. ചക്കയ്ക്ക് വലിയ ഡിമാൻഡാണ് ഇപ്പോഴുള്ളത്. കൊത്തിച്ചക്കകൾക്കാണ് മുംബൈ, മദ്രാസ് തുടങ്ങിയിടത്ത് കൂടുതൽ ഡിമാൻഡ്. എന്നാൽ മറ്റിടങ്ങളിൽ മൂത്ത ചക്കയോടാണ് പ്രിയം. ഉണങ്ങിയ ഓല, വാഴപ്പിണ്ടി, ഐസ് തുടങ്ങിയ ഉപയോഗിച്ച് പ്രത്യേകമായി പാക്ക് ചെയ്താണ് ലോറിയിൽ ചക്ക അയക്കുന്നത്. ഇങ്ങനെ പാക്ക് ചെയ്യുന്നതിനാൽ ദിവസങ്ങൾ കഴിഞ്ഞാലും ചക്ക കേടാവില്ല. വീടുകളിൽ നിന്നും തുച്ഛമായ വില നൽകിയാണ് കച്ചവടക്കാർ ചക്ക ശേഖരിക്കുന്നത്. ഇവ മൊത്ത വ്യാപാരിക്ക് വലിയ വിലയ്ക്ക് നൽകും. അമിത ലാഭം ഈടാക്കിയാണ് മൊത്ത വ്യാപാരി അയൽ സംസ്ഥാനങ്ങളിലേക്ക് ലോഡ് കണക്കിന് ചക്ക കയറ്റിവിടുന്നത്. മെയ് അവസാനം വരെ ഇവിടെ നിന്നും ചക്ക കയറിപ്പോകും.